പറഞ്ഞു വരുന്നത് കൊച്ചി സെന്റ് റീത്താസ് സ്കൂളിന്റെ കാര്യം തന്നെയാണ്. നമ്മൾ ഏറ്റവും കൂടുതൽ വിവാദമായിരിക്കുന്ന ഒരു സംഭവം, ഒരു കുട്ടി, 13 വയസ്സായ കുട്ടി തലയിൽ ഷാളിട്ടു, അതായത് ഒരു hijab ധരിച്ചു എന്നുള്ളതാണ് പ്രശ്നം. അപ്പോൾ അവിടുത്തെ യൂണിഫോമിന്റെ ഇതനുസരിച്ച് hijab ധരിക്കാൻ പാടില്ല എന്ന് പറയുന്നു. പക്ഷേ നമ്മൾ ആദ്യം ഒരു കാര്യം മനസ്സിലാക്കുക, നമ്മൾ എല്ലാ കാര്യത്തിലും നമ്മൾ കുറെ മാനവികത, സ്കൂളിന് നമുക്കറിയാം, സ്കൂളിന്റെ ഒരു ന്യൂനപക്ഷ സ്കൂളിന് അവരുടെ യൂണിഫോം തീരുമാനിക്കാം. പക്ഷെ അതൊക്കെ ഉണ്ടെങ്കിലും ഒരു കൊച്ചുകുട്ടിയുടെ മനസ്സാണ് അവിടെ ദുഃഖത്തിൽ ആകുന്നത് അല്ലെങ്കിൽ ഒറ്റപ്പെടുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ നമ്മൾ സ്കൂളുകാർ ചെയ്യേണ്ട ഒരു കാര്യം, അവിടെ ഒരു മാനവികത മാത്രമേ നോക്കേണ്ട വിഷയമുണ്ടായിരുന്നുള്ളൂ. ആ കുട്ടിക്ക് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ തന്നെ ആ രക്ഷകർത്താവുമായിട്ട് സംസാരിച്ച് ഇരുചെവി അറിയാതെ പരിഹരിക്കാവുന്ന ഒരു വിഷയമാണ്. അപ്പൊ നമുക്കറിയാം, അപ്പൊ അവിടുത്തെ പ്രിൻസിപ്പാൾ പറഞ്ഞതെന്ന് പറയുന്നത് hijab ഇട്ടുകൊണ്ട് വരുന്ന കുട്ടികളെ കണ്ടാൽ മറ്റുള്ള കുട്ടികൾ പേടിക്കുമെന്ന്, അങ്ങനെ എന്നാണ് രക്ഷകർത്താവ് ഇങ്ങനെ പ്രിൻസിപ്പൽ പറഞ്ഞു എന്നാണ് രക്ഷകർത്താവ് പറയുന്നത്. പക്ഷെ അങ്ങനെ ഒരു ഇത് കുട്ടികളുടെ മേൽ നമ്മൾ ഒരിക്കലും അടിച്ചേൽപ്പിക്കുവാൻ പാടില്ല. കാരണം ഇഷ്ടമുള്ള വസ്ത്രം കുട്ടി ധരിച്ചുകൊണ്ട് വരട്ടെ, അല്ലെങ്കിൽ കുട്ടി യഥാർത്ഥത്തിൽ അവിടുത്തെ സ്കൂൾ യൂണിഫോമാണ് ഇടുന്നത്, അതിനോടൊപ്പം ഒരു hijab ധരിച്ചു എന്ന്, ഒരു തലയിൽ തട്ടമിട്ടു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നും ഈ ലോകത്ത് സംഭവിക്കില്ല. നമുക്കറിയാം, സിഖുകാർ തലപ്പാവ് വയ്ക്കുവാൻ അവർക്ക് അധികാരമുണ്ട്, അല്ലെങ്കിൽ ഇഷ്ടമുള്ള കാര്യം ധരിക്കട്ടെ. അല്ലെങ്കിൽ ഒരു കുട്ടി പൊട്ടു വെച്ചുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ ഒരു കുട്ടി ശബരിമലയിൽ ചിലപ്പോൾ മാലയിട്ടപ്പോൾ മാലയിട്ടുകൊണ്ട് വരും, അതെല്ലാം ആകട്ടെ, അതല്ലേ നമ്മുടെ നാടിന്റെ വൈവിധ്യം എന്ന് പറയുന്നത്. അങ്ങനെയുള്ള കാര്യത്തിൽ നമ്മൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കാതിരിക്കുക, അല്ലെങ്കിൽ ഇരു ചെവിയോ അറിയാതെ ഒരു പ്രശ്നം ഇത് പരിഹരിക്കുക. നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി, ആദരണീയനായ വിദ്യാഭ്യാസ മന്ത്രി അദ്ദേഹം പറഞ്ഞത് വളരെയധികം കറക്റ്റാണ്. ഒരു കുഞ്ഞിന് മാനസിക, ഇപ്പൊ നമുക്കറിയാം, ആ 13 വയസ്സായ കുട്ടി എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടോ? എല്ലാവരുടെ ഇടയിലും പെട്ടുപോകുന്ന ഒരു കുട്ടി, ആ കുട്ടി അവിടുന്ന് സ്കൂളിന്റെ TC വാങ്ങുന്നു എന്ന് പറയുന്ന ആ രക്ഷകർത്താവിനുണ്ടാകുന്ന മാനസിക വ്യഥ ആർക്കെങ്കിലും മനസ്സിലാകുന്നുണ്ടോ? അപ്പൊ ആ കുട്ടി 13 വയസ്സായ കുട്ടി വേറൊരു സ്കൂളിൽ പോകുമ്പോൾ ആ കുട്ടിക്ക് ചിലപ്പോൾ അവിടുത്തെ സാഹചര്യമായിട്ട് മാനസികമായി ഉൾക്കൊള്ളാൻ വളരെ കാലം എടുത്തു വന്നിരിക്കുക. അതത്ര ആ കുട്ടിക്ക് വലിയ മാനസിക പ്രയാസം ഉണ്ടാക്കിയെന്ന് വരാം. കാരണം പെട്ടെന്നൊരു പറിച്ചു നടലാണ്. ചിലപ്പം വർഷങ്ങളായി ആ കുട്ടി ഒന്നാം ക്ലാസ് മുതലോ LKG മുതലോ ആ സ്കൂളിൽ പഠിക്കുന്ന കുട്ടിയായിരിക്കാം. അപ്പൊ നമുക്ക് ആ കുട്ടിയുടെ മാനസിക വിഷമത്തെ നമ്മൾ എന്തുകൊണ്ട് കാണാതെ പോകുന്നു? അപ്പൊ ഇങ്ങനെയുള്ള വിഷയങ്ങൾ അധ്യാപകർ തന്നെ ഇതൊക്കെ ആവശ്യമില്ലാത്ത കാര്യം, അല്ലെങ്കിൽ ഒരു കുട്ടി തട്ടമിട്ടുകൊണ്ട് വന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒന്നും നമ്മുടെ നാട്ടിൽ സംഭവിച്ചു പോകുന്നില്ല. അപ്പോ ഏറ്റവും ഒരു കാര്യമെന്ന് പറയുന്നത് ഓരോരുത്തർ നമ്മുടെ രാജ്യത്തിന്റെ പ്രത്യേകത തന്നെ നാനാത്വത്തിലേക്കുമാണ്. വിവിധ ജാതി മതങ്ങൾ, വിവിധ സംസ്കാരങ്ങൾ വളരെ സമന്വയത്തോടുകൂടി കഴിഞ്ഞു പോകുന്ന ഒരിടമാണ്. ഇവിടുത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് രാഷ്ട്രീയക്കാർ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഓരോ കാര്യങ്ങളും വ്യാഖ്യാനിക്കുന്നതാണ്. അത് വലിയ അപകടങ്ങൾ ഉണ്ടാക്കുന്ന ഒരു ഇതാണ്. അങ്ങനെ ഒന്നിനും പോകാതിരിക്കുക. അതുപോലെ നമ്മൾ മനസ്സിലാക്കുക, പല രാജ്യങ്ങളിലും മുഖം മറച്ചുകൊണ്ടുള്ള നമ്മുടെ മുഖം മറച്ചുകൊണ്ടുള്ള ഹിജാബുകൾ നിരോധിച്ചിട്ടുണ്ടെങ്കിലും സാധാരണ hijab എല്ലായിടത്തും ധരിക്കാം. ഇത് കുട്ടി തലയിൽ കൂടി ഒരു തട്ടമിട്ടതേ ഉള്ളൂ, അപ്പൊ വേറെ ഒന്നുമല്ല, മുഖം മറച്ചിട്ടില്ല, വേറെ ഒന്നുമില്ല. അപ്പൊ അതൊക്കെ ആവശ്യമില്ലാത്ത കാര്യമായിട്ടൊരു പ്രശ്നമാക്കി നമ്മൾ മാറ്റുന്നത് ഒരിക്കലും അഭികാമ്യമല്ല. അതുകൊണ്ടാണ് ബഹുമാന്യനായ വിദ്യാഭ്യാസ മന്ത്രി ഒരു കാര്യം പറഞ്ഞത്, എന്തെങ്കിലും കുട്ടിക്ക് മാനസിക വൈഷമ്യം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിന് ഉത്തരവാദി സ്കൂളുകാരാണ് എന്ന് പറഞ്ഞത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ആ ഒരു 13 വയസ്സായ ഒരു പെൺകുട്ടിയെ തോൽപ്പിക്കാൻ വേണ്ടി നടത്തുന്ന ഒരു യുദ്ധം പോലെ ആയിപ്പോയി ഇത്. അങ്ങനെയൊന്നും അതിന്റെ ആവശ്യമില്ല. ആ കുട്ടിക്ക് അവിടെ സാഹചര്യം എല്ലാം ഒരുക്കുക, ആ കുട്ടി പഠിക്കട്ടെ. നമ്മുടെ ആ ഒരു പൊന്നുമോൾ, നമുക്കെല്ലാം നമ്മളെല്ലാവരും മക്കളുള്ളവരില്ലേ, ഒരു അച്ഛന്റെ വേദന, ആ അച്ഛന്റെ വേദന അദ്ദേഹത്തിനല്ലേ അറിയാവൂ. അല്ലെങ്കിൽ ആ കുട്ടിയുടെ ഇതിന്റെ ഇടയിൽ പെട്ടുപോകുന്ന ഒരു മാനസിക സമ്മർദ്ദം ആ കുട്ടിക്ക് എത്രയുണ്ടാവും, അതൊരു കൊച്ചുകുട്ടിയല്ലേ. അപ്പൊ നമ്മൾ ഇതുപോലുള്ള പ്രശ്നങ്ങളിലൊന്നും നമ്മൾ വിവാദങ്ങൾ ഉണ്ടാക്കാതിരിക്കുക. എന്തെങ്കിലും പ്രശ്നങ്ങൾ ഒരു സ്കൂളിനകത്ത് വന്നു കഴിഞ്ഞാൽ അത് രക്ഷകർത്താവിനെയും വിളിച്ച് അധ്യാപകർ തന്നെ, അധ്യാപകരുടെ ഏറ്റവും അധ്യാപകർ എങ്ങനെയായിരിക്കണം, ആ രക്ഷകർത്താവിനെ വിളിച്ച് ഇരു ചെവി അറിയാതെ പ്രശ്നങ്ങൾ പരിഹരിക്കണം. അത് കുട്ടിയിലുണ്ടാക്കുന്ന ഇതിൽ ബലിയാടാകേണ്ടി വരുന്ന കുട്ടിയിൽ ഒരു 13 വയസ്സായ കൊച്ചു കുട്ടിയല്ലേ, ആ കുട്ടിക്ക് ഇതിന്റെ ഇടയിൽ പെട്ടുപോകുന്ന പഠിക്കാൻ പോകാൻ വരാവുന്ന ഒരു ഇത് വളരെ ദുഃഖകരമായ ഒരു കാര്യമാണ്. പിന്നെ ഈ kerala ത്തിലെ ഏത് സ്കൂളിൽ വേണമെങ്കിലും അഡ്മിഷൻ കൊടുക്കാം എന്ന് പറഞ്ഞ് ഉത്തരവിറക്കാന്ന് പറഞ്ഞ വിദ്യാഭ്യാസ മന്ത്രിക്ക് ബിഗ് സല്യൂട്ട്. അദ്ദേഹം പറഞ്ഞത് നല്ലതാണ്. ഒരു കുട്ടിക്കും ഒരു വിഷമം ഉണ്ടാകരുത്. ഒരു കുട്ടി, അതായത് വിദ്യാഭ്യാസ മന്ത്രി വളരെ ഉത്തരവാദിത്വത്തോടു കൂടിയാണ് അദ്ദേഹം സംസാരിച്ചത്. അദ്ദേഹം kerala ത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രിയാണ്. ഒരിക്കലും ഒരു സ്കൂളുകാർ kerala ത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രിയെ വെല്ലുവിളിക്കുന്ന സാഹചര്യം ഒട്ടും അഭിലഷണീയമല്ല. കാരണം എല്ലാവരും വിവിധ ജാതി മതസ്കർ സന്തോഷത്തോടെയും സ്നേഹത്തോടെയും ഐക്യത്തോടെയും കഴിഞ്ഞുകൂടേണ്ട ഒരു സ്ഥലമാണ്. വിവാദങ്ങൾ ഒരിക്കലും വിദ്യാലയങ്ങളിൽ വരില്ല. വിഘടിച്ചു നിൽക്കുന്നത് ഒരിക്കലും നല്ലതല്ല. ഇത് ജാതി മത വിഭാഗങ്ങൾ ഇന്നതിന്നതെന്ന് പറഞ്ഞ് വിഘടിച്ചു നിൽക്കുന്ന ഒരു സമൂഹം അല്ലെങ്കിൽ കുട്ടികളുടെ ഇടയിൽ ഞാനൊക്കെ എത്രയോ വർഷം കുട്ടികളെ 10-30 വർഷം കൊണ്ട് കുട്ടികളെ പഠിപ്പിക്കുന്ന ആളാണ്. ഞങ്ങളുടെ മുന്നിൽ വരിക്കുന്ന ഒരു കുട്ടിയും ജാതിയുടെയോ മതത്തിന്റെയോ ഒന്നും നമ്മുടെ മുന്നിൽ ആരോണോ അവർ കുട്ടികൾ, നമ്മുടെ കുട്ടികൾ. അവിടെ ജാതിയില്ല, മതമില്ല, വർണ്ണമില്ല, വർഗമില്ല. ഒരു അധ്യാപകൻ ഏറ്റവും ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം തൻ്റെ മുന്നിൽ വരുന്നതെല്ലാം കുട്ടികളാണ്. എൻ്റെ മക്കളെ പോലുള്ള കുട്ടികൾ, അത് മക്കളാണ്. അതുമാത്രം ഓരോ അധ്യാപകനും കരുതിയിരുന്നാൽ നല്ലത്.
അല്ല, ഒരു കുട്ടിക്കും ഒരു അധ്യാപകനിൽ നിന്ന് ഒരു ബുദ്ധിമുട്ടുണ്ടാവരുത്. അവരുടെ കൊച്ചു മനസ്സിനെ വേദനിപ്പിച്ചുകൊണ്ട് ഒരു കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാലും അതൊരു വിജയമല്ല. കുട്ടി വേണമെങ്കിൽ TC വാങ്ങിച്ചുകൊണ്ട് പോകട്ടെ എന്ന് പറയുന്നതും ഒരിക്കലും ഒരു നയമല്ല. ആ കുട്ടിക്ക് തന്നെ അവിടെ തന്നെ പഠിക്കുവാനുള്ള എല്ലാ സൗകര്യം ചെയ്ത് എല്ലാവിധം സന്തോഷകരമായിട്ട് ആ പ്രശ്നത്തെ തീർക്കുക. ഇതുപോലത്തുള്ള പ്രശ്നങ്ങൾ വിവാദമാക്കി കഴിഞ്ഞാൽ നമ്മുടെ kerala ത്തിന് ഒരിക്കലും ഗുണകരമല്ല. ഇത് നല്ല രീതിയിൽ കാര്യങ്ങൾ നടക്കട്ടെ. വിദ്യാഭ്യാസ മന്ത്രി ജനങ്ങളുടെ ഭാഗത്തു നിന്നാണ് സംസാരിച്ചത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ വളരെ ശ്രദ്ധേയമാണ്. നിയമങ്ങൾ എന്തൊക്കെയാണെങ്കിലും നമ്മളെല്ലാത്തിനും മാനുഷികത കാണണം. ഒരു കൊച്ചുകുട്ടിയുടെ കാര്യം എന്നത് മാത്രം നമ്മൾ കണ്ടാൽ മതി. അത് തലമറയ്ക്കാത്ത ഒരു തട്ടം തലയിലിട്ടു എന്ന് പറഞ്ഞുകൊണ്ട് ആകാശം ഇടിഞ്ഞു വീഴില്ല. എല്ലാവരും അത് ഓർത്താൽ നല്ലത്.